നമസ്കാരം, Ayush Media യുടെ പുതിയ ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഈ വീഡിയോയിലൂടെ കാണിച്ചു തരാൻ പോകുന്നത് ശീതകാല പച്ചക്കറി വിളകളായ കാബേജ്, കോളിഫ്ലവർ, ബ്രക്കോളി എന്നിവയുടെയൊക്കെ തൈകൾ എങ്ങനെയാണ് മാറ്റി നടേണ്ടത് എന്നാണ്. കഴിഞ്ഞൊരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു, എങ്ങനെയാണ് ഇതിൻ്റെ വിത്തുകളൊക്കെ പാകി മുളപ്പിക്കേണ്ടത്, അതേപോലെ ഗ്രോ ബാഗുകൾ എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്നൊക്കെ. അപ്പം ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അതുകൂടെ ഒന്ന് കാണുക. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ ഈ വിത്തുകൾ മുളപ്പിച്ച് കഴിഞ്ഞാൽ 21 ദിവസം, അതായത് 3 ആഴ്ച കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇതൊക്കെ പറിച്ചു നടേണ്ടത്. അപ്പം എങ്ങനെ ഇത് പറിച്ചു നടേണ്ടതെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ശീതകാല വിളകളായ കാബേജ്, കോളിഫ്ലവർ, ബ്രക്കോളിയൊക്കെ കൃഷി ചെയ്ത് തുടങ്ങാൻ ഏറ്റവും നല്ലൊരു ടൈമെന്ന് വെച്ച് കഴിഞ്ഞാൽ തുലാമഴയൊക്കെ തീരുന്ന ഒക്ടോബർ നവംബർ മാസമാണ്. വിത്തുകൾ നമ്മൾ പാകാനിട്ട് കഴിഞ്ഞാൽ ഒരു 5 ദിവസം കൊണ്ട് വിത്തുകളൊക്കെ മുളച്ച് കിട്ടും. പിന്നെ വിത്ത് മുളച്ച് 3 ആഴ്ച കംപ്ലീറ്റ്, അതായത് 21 ദിവസം ആകുമ്പോൾ നമുക്ക് ഇതൊക്കെ മാറ്റി നടാം. മാറ്റി നടുന്ന സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലമാകണം. അതിപ്പം ഗ്രോ ബാഗിലാണെങ്കിലും കുഴപ്പമില്ല, നമ്മളത് grow bag വെക്കുന്ന സ്ഥലത്ത് നന്നായിട്ട് സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലമാകണം. എങ്കിൽ മാത്രമേ നല്ല വിളവ് കിട്ടുകയുള്ളൂ. തൈകൾ മാറ്റി നട്ടു കഴിഞ്ഞാൽ 2 മാസം തൊട്ട് 2.5 മാസത്തിനകത്ത് നമുക്ക് വിളവെടുക്കാൻ പറ്റും. ഇതുവരെ നിങ്ങൾ വിത്തുകൾ പാകാൻ തുടങ്ങിയില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾക്ക് ഈ നവംബർ മാസം ഫുള്ള് നമ്മുടെ കയ്യിലുണ്ട്, നമ്മൾ ലേറ്റായിട്ടില്ല. ഈ നവംബർ മാസം ഏത് സമയത്തും നമ്മൾ വിത്തുകൾ പാകിയിട്ട് മുളച്ച് കഴിഞ്ഞിട്ട് അടുത്ത മാസം ഒരു പകുതി, അതായത് ഡിസംബർ ഒരു പകുതി ആകുമ്പോഴത്തേക്ക് നമ്മൾ മാറ്റി നടാവുന്ന രീതിയിൽ കൃഷി തുടങ്ങിയാൽ മതി. അങ്ങനെ നട്ടു കഴിഞ്ഞാലും കുഴപ്പമില്ല. അങ്ങനെയെങ്കിൽ നമുക്ക് ഒരു ഫെബ്രുവരി അവസാനം ആകുമ്പോഴത്തേക്ക് നമുക്ക് വിളവെടുക്കാൻ പറ്റും. പക്ഷേ നമ്മൾ പിന്നെ ഈ നവംബർ മാസം വിത്ത് പാകാതെ വീണ്ടും നമ്മളൊരു ഡിസംബർ ജനുവരി ഇങ്ങനെ അങ്ങ് പോയി കഴിഞ്ഞാൽ ഉള്ള കുഴപ്പമെന്ന് വെച്ചാൽ വിളവെടുക്കുന്ന സമയം എന്ന് വെച്ചാൽ മാർച്ച് ഏപ്രിൽ ആവും. ആ ഒരു ടൈമെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് വെയിലൊക്കെ ഉള്ളൊരു ടൈമാണ്. ആ സമയത്ത് നല്ല ചൂടൊക്കെ ആയി കഴിഞ്ഞാൽ ഈ കൃഷിയെല്ലാം നശിച്ചു പോകും. ഇത് അതുകൊണ്ട് തന്നെ ഈ കാബേജും ഇതൊക്കെ വളരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു തണുത്ത കാലാവസ്ഥയിലാണ്. അപ്പോൾ നമുക്ക് ഈ മാർച്ച് ഏപ്രിലൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് ഒട്ടും വിളവ് കിട്ടത്തില്ല. അതുകൊണ്ട് കഴിവതും നമ്മൾ കൃഷി തുടങ്ങേണ്ടത് ഈ നവംബർ മാസം തന്നെ തുടങ്ങാൻ ശ്രമിക്കുക. അപ്പോൾ ഇതാണ് 21 ദിവസം, അതായത് 3 ആഴ്ചയായ കാബേജ്, കോളിഫ്ലവർ, ബ്രക്കോളി ഇതിൻ്റെ എല്ലാം തൈകൾ കണ്ട ഒരുപാടിരിക്കും. ഈ കാണിച്ചേക്കുന്നത് കോളിഫ്ലവറാണ്. ഞാൻ കൂടുതലായിട്ട് ഈ തവണ കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കോളിഫ്ലവറാണ്. അതേപോലെ പിന്നെ കാബേജ്, പിന്നെ ബ്രക്കോളിയുടെ തൈക്ക് അധികം ഡിമാൻഡൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അധികം എടുത്തിട്ടില്ല. അപ്പോൾ ഇത് 3 ആഴ്ചയായിട്ടുണ്ട്, അതായത് 21 ദിവസമായ തൈകളാണ്. നമ്മളിതാണ് പറിച്ചു നടാൻ പോകുന്നത്. നമ്മളിത് മാറ്റി നടാനുള്ള grow bag തയ്യാറാക്കിയേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണിനൊപ്പം ചാണകപ്പൊടി, അതേപോലെ 30 ഗ്രാം വീതം വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി ഇതും കൂടി നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇതിനകത്ത് ചകിരിച്ചോറ് അതേപോലെ മണൽ മിക്സ് ചെയ്തിട്ടില്ല. കാരണം ഞാനിത് ഉപയോഗിച്ചിരിക്കുന്നത് നല്ല മണ്ണാണ്. കുമ്മായ കിട്ടും നമ്മൾ ഒരു മാസത്തോളം ട്രീറ്റ് ചെയ്ത മണ്ണാണ്. അതുകൊണ്ടാണ് ഞാൻ മറ്റൊന്നും മിക്സ് ചെയ്യാത്തത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ആറ്റുമണൽ കിട്ടുമെങ്കിൽ അത് അതിനൊപ്പം അല്ലെങ്കിൽ ചകിരിച്ചോറ് ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് വേണമെങ്കിലും grow bag തയ്യാറാക്കാം. അപ്പം ഞാൻ ഉപയോഗിച്ചേക്കുന്നത്, അപ്പം ഞാൻ അടിവളമായിട്ട് മണ്ണിനൊപ്പം വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ചാണകപ്പൊടി ഇത് മൂന്നുകൂടെ നൽകിയിട്ടാണ് ഇത് തയ്യാറാക്കിയേക്കുന്നത്. അതേപോലെ നമ്മൾ grow bag തയ്യാറാക്കുമ്പോൾ ഗ്രോ ബാഗിൻ്റെ പകുതി മാത്രമേ ഈ മണ്ണ് ഇത് ഫില്ല് ചെയ്യാൻ പാടുള്ളൂ. കാരണം ഇത് കൂടുതൽ വേരുകൾ പൊട്ടുന്നതിനനുസരിച്ച് ചുവട്ടി നമ്മൾ മണ്ണ് അടുപ്പിച്ചടുപ്പിച്ച് കൊടുക്കാൻ വേണ്ടിയാണ് നമ്മൾ പകുതി മാത്രം ഫില്ല് ചെയ്താൽ മതി എന്ന് പറയുന്നത്. അപ്പം അതേപോലെ നമ്മൾ ഇത് മാറ്റി ഇടുമ്പോൾ ഒരു ഗ്രോ ബാഗിൽ ഒരു തൈ മാത്രമാണ് നടേണ്ടത്. ഒന്നിൽ കൂടുതലായി കഴിഞ്ഞാൽ നമുക്ക് വിളവ് കിട്ടില്ല, അത് തന്നെയല്ല ഇതിനുള്ള സ്പേസും കിട്ടില്ല. കാരണം ഇത് ഒരുപാട് ഇലകളും അതൊക്കെ ഉണ്ടാകുന്നതാണ്. അപ്പം നമുക്ക് ആവശ്യമുള്ള സ്പേസ് കിട്ടില്ല. അതുകൊണ്ട് ഒരു ഗ്രോ ബാഗിൽ ഒന്ന് മാത്രമേ നടാൻ പാടുള്ളൂ. കഴിവതും നമ്മൾ വൈകിട്ടാണ് ഇത് മാറ്റി നടേണ്ടത്, അല്ലെങ്കിൽ ഇത് വാടിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വൈകിട്ട് നമ്മളിത് മാറ്റി നട്ടതിന് ശേഷം ഇതിന് ചുറ്റിനും അല്പം തണൽ വെച്ച് കൊടുക്കുക. അപ്പോൾ ഏതെങ്കിലും ചില്ലകൾ, പച്ചിലേക്കുള്ള ചില്ലകൾ വെട്ടിയിട്ട് നമ്മൾ ഇതിന് ചുറ്റിനൊന്ന് തണൽ കൊടുക്കുന്നത് നല്ലതാണ്. കാരണം നേരിട്ട് വെയിലടിച്ച് നശിച്ചു പോകാതിരിക്കാൻ. നമ്മൾ നട്ടതിന് ശേഷം ഇതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് നനച്ചു കൊടുത്തേക്കുക. ഇങ്ങനെ നമ്മൾ തൈകൾ നട്ടതിന് ശേഷം രാവിലെയും വൈകിട്ടും എല്ലാ ദിവസവും ഇത് നനച്ചു കൊടുക്കണം. അടിവളമൊക്കെ കൊടുത്തോണ്ട് ഇനി ആദ്യത്തെ ഒരു 15 ദിവസത്തേക്ക് നമ്മൾ മറ്റു വളങ്ങളൊന്നും നൽകേണ്ട ആവശ്യമില്ല. ഇങ്ങനെ നട്ട് 15 ദിവസത്തിന് ശേഷം കപ്പലണ്ടി പിണ്ണാക്ക് വാങ്ങിക്കാൻ കിട്ടും, അതായത് കടലപ്പിണ്ണാക്ക്. അത് വാങ്ങിച്ചൊരു 3 ദിവസം പുളിപ്പിച്ചതിന് ശേഷം 5 or 6 മടങ്ങ് വെള്ളമായിട്ട് നേർപ്പിച്ച് ഇതിന് ചുറ്റിനൊന്ന് ഒഴിച്ചു കൊടുക്കുക. ആ കപ്പലണ്ടി പിണ്ണാക്ക് മിക്സ് ഒഴിച്ചു കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഗ്രോത്ത് നല്ല സ്പീഡിലാകും. അപ്പോൾ ഈ കടലപ്പിണ്ണാക്ക് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ഒരാഴ്ചത്തേക്ക് നമ്മൾ പിന്നെ മറ്റു വളങ്ങളും കാര്യങ്ങളും നൽകേണ്ടതില്ല. പിന്നെ എന്ത് ചെയ്യണമെന്ന് ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ പറ്റിയുള്ള അഭിപ്രായം താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. പിന്നെ ഇത് കൂടാതെ നമുക്ക് മറ്റൊരു ചാനലൂടെയുണ്ട്. കേരളത്തിലെ അക്വേറിയം ഷോപ്പുകൾ അതേപോലെ പെറ്റ് ഷോപ്പുകളൊക്കെ പരിചയപ്പെടുത്തുന്ന പെറ്റ്സ് വേൾഡ് എന്നൊരു ചാനലുണ്ട്. ഇപ്പോൾ ഏതാണ്ട് 50,000 അടുത്ത സബ്സ്ക്രൈബേഴ്സ് ആകാറായി. അപ്പോൾ നിങ്ങൾ ഇതുവരെ ആ ചാനൽ കണ്ടിട്ടില്ലെങ്കിൽ ആ ചാനലോടെ ജസ്റ്റ് ഒന്ന് കാണുക. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ നൽകിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട്.